life. അപ്പോൾ നമ്മൾ ജീവിക്കുമ്പോൾ there are certain risk നമുക്ക് ആക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. പക്ഷേ മുപ്പത് ശതമാനം ക്യാൻസർ നമുക്ക് തടയാൻ സാധിക്കും. പ്രത്യേകിച്ചും കേരളത്തിലെ കണക്കെടുക്കണം. അപ്പോൾ തേർട്ടി പെർസെൻറ്റേജ് ആർ പ്രിവെൻറ്റബിൾ. ഉദാഹരണത്തിന് ശ്വാസകോശാർബുദം, വായിക്കാൻ തുടങ്ങുന്ന വരുന്ന ക്യാൻസറുകൾ, ഗർഭാശയകള ക്യാൻസറുകൾ, അങ്ങനെ പല ക്യാൻസറുകളും നമുക്ക് തടയാൻ സാധിക്കുന്ന ക്യാൻസറുകളാണ്.
ഇതോ സർ, ബ്രസ്റ്റ് ക്യാൻസറോ?
ബ്രസ്റ്റ് ക്യാൻസർ ഒരു പരിധി വരെ തടയാൻ സാധിക്കും. അത് പറഞ്ഞു, ഞാൻ മുഴുവൻ പറഞ്ഞില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ മെയിൻ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തൊക്കെയാണെന്ന് വെച്ചാൽ, അപ്പോൾ കാരണങ്ങളാണ് what are the preventable factors. പുകയില, മദ്യപാനം, നമ്മുടെ ജീവിതശൈലി, അതിൽ നമ്മൾ ആ കഴിക്കുന്ന ആഹാരം, കഴിക്കാൻ പാടില്ലാത്ത ആഹാരം, വ്യായാമം. അപ്പോൾ നമ്മുടെ അവിടെ എല്ലാം കൂടെ വരുമ്പോഴത്തേക്കും വരുന്ന എവിടെയാണെന്നറിയോ? ഒബീസിറ്റിയാണ്, പൊണ്ണത്തടിയാണ്. അപ്പം ക്യാൻസർ ജീവിതശൈലി രോഗമാണ്. നമുക്ക് മറ്റ് ഷുഗറും പ്രഷറൊക്കെ പറയുന്ന പോലെ തന്നെ it's A life style ഡിസീസാണ്. അപ്പോൾ നമുക്ക് പുകയില ഏറ്റവും അപകടം പുകയിലയാണ്. അത് ഏത് രൂപത്തിനാണെങ്കിലും നമുക്ക് പുക വലിക്കുകയാണെങ്കിൽ ലങ് ക്യാൻസർ ആയിരിക്കും കൂടുതൽ വരുന്നത്. പുകയില ചവയ്ക്കുകയാണെങ്കിൽ വായിക്കാൻ തുടങ്ങുന്ന ക്യാൻസർ ആയിരിക്കും. അപ്പം നേരിട്ട് മാത്രമല്ല, പരോക്ഷമായും പുകയിലയ്ക്ക് ബന്ധമുണ്ട്. ഗർഭാശയമുള്ള ക്യാൻസർ, കിഡ്നിയിലെ ക്യാൻസർ, മൂത്രസഞ്ചി, ഇതൊക്കെ ഇൻഡയറക്റ്റ്ലി റിലേറ്റഡ് ആണ്. പുകയിലാണ് എന്താ വൺ. മദ്യപാനം എങ്ങനെയാ അറിയാം? മദ്യപാനം മദ്യപിക്കുകയും അതിൻ്റെ കൂടെ പുകയില ഉൽപ്പന്നം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പുകയില ഉണ്ടാകുന്ന എല്ലാ ക്യാൻസറുകളെയും അളവ് പതിന്മടങ്ങ് വർദ്ധിക്കും. അത് മാത്രമല്ല, മദ്യപാനികൾ വരാൻ സാധ്യതയുള്ള ക്യാൻസറുകളാണ് അന്നനാളത്തിലെ ക്യാൻസറും ആമാശയത്തിലെ ക്യാൻസറും കരളിലെ ക്യാൻസറും കുടലിലെ ക്യാൻസറുകളും.
ഓക്കെ, മദ്യപാനികൾക്ക് വരണം.
അപ്പം പുകയില, മദ്യപാനം. അപ്പോൾ നമ്മുടെ ആഹാര രീതികൾ വേണം. നമ്മൾ കൊടുക്കുന്ന തലക്കെട്ട് എന്താണെന്നറിയാം? ഫാസ്റ്റ് ഫുഡ് കിൽസ് ഫാസ്റ്റ് എന്ന് പറയും. കാരണം ഹൈ ഫാറ്റ്, കൊഴുപ്പും കാര്യങ്ങളും ആഹാരം ധാരാളം കഴിക്കുകയും വ്യായാമം ചെയ്യാതിരിക്കും, അതുവഴി അമിതവണ്ണം. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പറ്റം ക്യാൻസറുകളുണ്ട്, അസുഖങ്ങളുണ്ട്, ക്യാൻസറുണ്ട്. സ്തനാർബുദം, ഗർഭാശയ ക്യാൻസർ, കിഡ്നിയിലെ ക്യാൻസർ, പാൻക്രിയാസ് ഓൾ കണക്റ്റഡ്. അതുപോലെ കൊഴുപ്പും കാര്യങ്ങളും ആഹാരം ധാരാളം കഴിക്കുകയും നാരുള്ള ഭക്ഷണം കഴിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് വരാൻ സാധ്യതയുള്ള ക്യാൻസറുകളാണ് കുടലിലെ ക്യാൻസറുകൾ, അത് വൻകുടലിലെ ക്യാൻസറുകൾ. അത് നമ്മുടെ ആഹാരം നമ്മൾ മാറ്റി മറിച്ചാൽ മതിയാവുമെന്ന് പറയും.
ക്യാൻസർ.
അപ്പോൾ നമ്മൾ പറയുന്നത് നമ്മുടെ ഇന്ന ആഹാരം കഴിക്കാൻ കഴിക്കണമെന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമുക്ക് നമ്മുടെ ആഹാരത്തിൽ നമുക്ക് രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട ഘടകങ്ങളുണ്ട്. ഒന്ന് വൈറ്റമിൻസ് ആണ്, രണ്ട് മിനറൽസ് ആണ്, അതിനേക്കാൾ പ്രധാനപ്പെട്ട ഫൈറ്റോ കെമിക്കൽസ് ആൻഡ് ഫൈബേഴ്സ്. ഈ ഫൈറ്റോ കെമിക്കൽസ് ആൻഡ് ഫൈബേഴ്സ് ആണ് ക്യാൻസർ തടയാൻ സഹായിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട ഘടകങ്ങൾ.
അപ്പോൾ ഈ ഫൈറ്റോ കെമിക്കൽസ് ഏത്?
അത് പറഞ്ഞാൽ അപ്പം നമ്മൾ പയറുവർഗ്ഗങ്ങൾ, പഴവർഗ്ഗങ്ങൾ, ഇലകൾ, ടൊമാറ്റോ, ഗ്രീൻ പീസ്, സോയ, ഇതൊക്കെ നമുക്ക് ആവശ്യത്തിലധികം ഫൈറ്റോ കെമിക്കൽസ് ആൻഡ് ഫൈബേഴ്സ് തന്ന് ക്യാൻസറിനെ തടയാൻ സഹായിക്കുന്ന ഘടകങ്ങളാണ്. അതുകൊണ്ട് തന്നെ it has to be part of your diet, കഴിച്ചേ മതിയാകുമെന്ന് പറയും. അപ്പോൾ നമ്മൾ തിരിഞ്ഞാലോചിച്ചാണ് പണ്ട് കഴിച്ചിരുന്ന ആഹാരങ്ങൾ എടുത്താലോ, ഇപ്പോൾ നമ്മൾ ചിലർ വന്ന് ചോദിക്കും മഞ്ഞൾ കഴിച്ച് കഴിഞ്ഞാൽ ക്യാൻസർ തടയാൻ സാധിക്കുമെന്ന് ചോദിക്കും.
നമ്മൾ ക്യാൻസർ തടയാൻ വേണ്ടി മഞ്ഞൾ പൊടി കഴിക്കേണ്ട ആവശ്യം വരില്ല. കാരണം നമ്മൾ ഉപയോഗിക്കുന്ന കറികൾ മിക്കവാറും എല്ലാത്തിനും മഞ്ഞൾ മഞ്ഞളുണ്ടായിരുന്നതാണ്.
അതെ,
ഫൈബേഴ്സ് നമ്മൾ കഴിക്കാൻ വെറും ഞാൻ പറഞ്ഞ നല്ല ക്ലാസിക്കൽ എക്സാമ്പിൾ അവിയലാണ്, എല്ലാം ഉണ്ട് അതിൻ്റെ അകത്ത്.
എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ഫൈബറുണ്ട്, നമുക്ക് നമുക്ക് ഇതുണ്ട്, നമുക്ക് മഞ്ഞളുണ്ട്. അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന തോരനൊക്കെ ഹൈ ഫൈബർ അല്ലേ ഉണ്ട്. പക്ഷെ നമ്മുടെ പ്രശ്നം നമ്മളിതൊക്കെ മാറ്റി.
അതെ,
നമ്മൾ ഞാൻ എപ്പോഴും പറയുന്നത് സായിപ്പ് എന്തൊക്കെ പറഞ്ഞാലും കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും സായിപ്പ് സാലഡ് എന്ന രൂപത്തിൽ പഴങ്ങളും പച്ചക്കറികളും ഇലകളും കഴിക്കും.
കഴിക്കാം.
നമുക്ക് സാലഡ് ഇല്ലായിരുന്നു, നമുക്കുണ്ടായിരുന്ന ഈ സാധനങ്ങളൊക്കെ അവിയലും തോരനൊക്കെ. അപ്പോൾ നമ്മൾ അതൊക്കെ മാറ്റി വെച്ച് നമ്മൾ മറ്റേതൊക്കെ കഴിക്കും. നമ്മൾ ഫ്രൂട്ട്സ് റെഗുലറായിട്ട് കഴിക്കുന്നത് നമ്മൾ നമ്മുടെ ഹാബിറ്റിൻ്റെ പാർട്ടല്ല. അപ്പോൾ നമ്മൾ വി are change അവർ. അപ്പോൾ നമ്മൾ പറയുന്നത് നമുക്ക് അത് മാറിയാൽ മതിയാവും. അതാണ് നമ്മൾ ഡയറ്റിൽ വരുത്തേണ്ട ചേഞ്ച് എന്ന് പറയുന്നത്. മറുവശത്ത് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലെ വിഷങ്ങളാണ്. അവിടെയാണ് നമുക്ക് നമ്മുടെ നമ്മൾ ചേർക്കുന്ന നമ്മളതിന് വേണ്ടി കീടനാശിനികളും വളങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ വരുന്ന പ്രശ്നങ്ങൾ ആലോചന തീർച്ചയായും പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ഒരു സീലിംഗ് പറ്റും, ഒരു പരിധിക്കപ്പുറം ഉപയോഗിക്കാൻ പാടില്ല. ഇവിടെ ഒരു ഫിക്സഡ് സീലിംഗ് വെച്ചുകൊണ്ട് തന്നെ പോകണം, ഇല്ലെങ്കിൽ നമുക്ക് റിസ്ക് തന്നെയാണ് കീടനാശിനികൾ. അതുപോലെ തന്നെയാണ് നമുക്ക് വായു മലിനീകരണം.